ഹരേ കൃഷ്ണ. വ്യാസമഹാഭാരതം. വ്യാസമഹാഭാരതത്തിലെ ആദ്യത്തെ പർവമാണ് ആദിപർവം. ആദിപർവത്തിലെ ചെറിയൊരു ഭാഗമാണ് അനുക്രമണികാ പർവം. അനുക്രമണികാ പർവം ഒന്ന് പറയാം. ഹരേ കൃഷ്ണ. ഒരു ദിവസം ലോമഹർഷണ മഹർഷിയുടെ പുത്രനായ ഉഗ്രശ്രവസ്, അതായത് സൂതൻ, ശൗനക മഹർഷി ഒരുപാട് കാലമായിട്ട് കഴിയുന്ന സത്രത്തിൽ ചെന്നു. നൈമിഷാരണ്യത്തിലായിരുന്നു ആ സത്രം. അവിടെ വേറെയും ഒരുപാട് മഹർഷിമാരുണ്ടായിരുന്നു. സൂതനെ കണ്ടപാടെ അവർ ചോദിച്ചു, അങ്ങ് ഇത്രയും കാലം എവിടെയായിരുന്നു? സൂതൻ മറുപടി പറഞ്ഞു, ഞാൻ പരീക്ഷിത്ത് മഹാരാജാവിൻ്റെ പുത്രനായ ജനമേജയ രാജർഷി സർപ്പസത്രം ചെയ്യുന്ന സ്ഥലത്ത് അതിൽ പങ്കുകൊണ്ട് അവിടെ കുറേ നാൾ താമസിച്ചു. അവിടെ ജനമേജയ രാജർഷിയോട് വ്യാസമഹർഷി രചിച്ച പുണ്യചരിത്ര കഥകൾ പറയുന്നത് കേട്ട് ഞാനവിടെ കഴിഞ്ഞുകൂടി. പിന്നീട് തീർത്ഥങ്ങളും ക്ഷേത്രങ്ങളും സന്ദർശിച്ചു. സ്യമന്തപഞ്ചകവും കണ്ടു. ജനമേജയ രാജർഷിയോട് വൈശമ്പായന മഹർഷിയാണ് മഹാഭാരത കഥ പറയുന്നത്. ആ കഥ ഞങ്ങൾക്കും പറഞ്ഞു തരണേ എന്നായി മഹർഷിമാർ. ഭഗവാൻ ശ്രീകൃഷ്ണനെ വണങ്ങി സ്തുതിച്ച് സൂതൻ കഥ പറയാൻ തുടങ്ങി. വ്യാസമഹർഷി രചിച്ച ഈ കാവ്യം എഴുതാൻ ഏറ്റവും ഉത്തമനായത് ഗണപതി ഭഗവാനാണെന്ന് വ്യാസമഹർഷിയോട് പറഞ്ഞത് ബ്രഹ്മദേവനാണ്. അതുകൊണ്ട് തന്നെ വ്യാസമഹർഷി ഗണപതിയെ പ്രാർത്ഥിച്ച് ധ്യാനിച്ച് പ്രത്യക്ഷപ്പെടുത്തി. കാവ്യമെഴുതാമെന്ന് ഗണേശനും സമ്മതിച്ചു. അങ്ങനെ എഴുതിത്തുടങ്ങിയ ഈ ഇതിഹാസം നാരദ മഹർഷി ദേവകൾക്ക് ചൊല്ലിക്കൊടുത്തു. പിതൃക്കൾക്ക് ചൊല്ലിക്കൊടുത്തത് ദേവല മഹർഷിയായിരുന്നു. ഗന്ധർവ യക്ഷരക്ഷോവർഗങ്ങൾക്ക് ചൊല്ലിക്കൊടുത്തത് ശുകബ്രഹ്മർഷിയാണ്. മനുഷ്യർക്ക് ചൊല്ലിക്കൊടുത്തത് വൈശമ്പായന മഹർഷിയാണ്. ഇത് ഞാൻ നിങ്ങൾക്കും ചൊല്ലിത്തരാം എന്ന് പറഞ്ഞു സൂതൻ. മനസ്സ് പതറാതെ ഇരിക്കുക. ഈ മഹാഭാരതം ഒരു പാദം പഠിച്ചാൽ പോലും പുണ്യമാണ്. ശ്രദ്ധയോടെ വായിക്കുന്നവൻ്റെ സകല പാപങ്ങളും ഉടനെ തീരും, തീർച്ച. ദേവന്മാരും ദേവർഷിമാരും ബ്രഹ്മർഷിമുഖ്യന്മാരും യക്ഷഫണീന്ദ്രന്മാരും ഇതിൽ വർണ്ണിക്കപ്പെടുന്നുണ്ട്. വാസുദേവ കൃഷ്ണനെ ഇതിൽ വാഴ്ത്തിയിട്ടുണ്ട്. ഭഗവാൻ സത്യവും അമൃതവും പവിത്രവും പുണ്യവുമാണ്. ഭഗവാൻ നിത്യമായ പരബ്രഹ്മമാണ്, ചിത്തജ്യോതിസാണ്. ഭഗവാനിൽ ഈ വിശ്വം ജനിക്കുന്നു. ജനനവും മരണവും പഞ്ചഭൂതങ്ങളും ആധ്യാത്മികതയും ഭഗവാനാണ്. ഏകനാണ്. ധ്യാനസ്ഥിതി യോഗബലത്താൽ ആത്മാവാകുന്ന കണ്ണാടിയിൽ കാണുന്ന ദിവ്യജ്യോതിസാണ് ഭഗവാൻ. അപകടങ്ങളിലും ദുഃഖങ്ങളിലും ഇത് വായിക്കുന്നവർ പെട്ടുപോകുന്നില്ല. രണ്ട് സന്ധ്യയ്ക്കും, അതായത് രാവിലെയും വൈകുന്നേരവും അല്പമെങ്കിലും ജപിച്ചാൽ രാവും പകലും ചെയ്യുന്ന പാപമൊക്കെ നശിക്കും.
ഇനി തൈരിന് വെണ്ണ എന്ന പോലെ ഇതിഹാസങ്ങളിൽ ശ്രേഷ്ഠമാണ് മഹാഭാരതം. ശ്രാദ്ധദിനത്തിൽ ഒരു പദമെങ്കിലും വായിച്ച് കേൾപ്പിച്ചാൽ പിതൃക്കൾക്ക് അന്നപാനങ്ങൾ കൊടുത്തു എന്ന് ആശ്വസിക്കാം. ഭ്രൂണഹത്യാദി മഹാപാപങ്ങൾ പോലും നശിക്കും. ശുദ്ധിയോടെ ഒരധ്യായം ചൊല്ലുന്നവന് പർവം തോറും മഹാഭാരതം മുഴുവൻ ചൊല്ലുന്ന ഫലം സിദ്ധിക്കും. ഇത് അതിശ്രദ്ധയോടെ കേൾക്കുന്നവന് ദീർഘായുസ്സും കീർത്തിയും സ്വർഗപ്രാപ്തിയും ഉണ്ടാകും. ഇതിൻ്റെ സാരമറിയുന്നവന് എല്ലാ പാപവും അറ്റുപോകും. ഒരു ഭാഗത്ത് നാല് വേദവും മറുഭാഗത്ത് മഹാഭാരതവും വെച്ച് പണ്ട് പല ദേവകൾ ചേർന്ന് തുലാസിൽ തൂക്കി നോക്കിയപ്പോൾ രഹസ്യമായ വേദത്തേക്കാൾ ഭാരം തൂങ്ങിയത് മഹാഭാരതമാണ്. അന്ന് മുതലാണ് വ്യാസമഹർഷി രചിച്ച ഈ കാവ്യത്തിന് മഹാഭാരതം എന്ന പേര് വന്നത്. ഫലം ഇച്ഛിക്കാതെ മഹാഭാരതത്തെ പഠിച്ചു തുടങ്ങൂ. ഹരേ കൃഷ്ണ.